ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 12-ാം അധ്യായം 44-ാം വാക്യം. ഞാൻ ഇറങ്ങിപ്പോന്ന ഭവനത്തിലേക്ക് തിരികെ ചെല്ലും. അശുദ്ധാത്മാവിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ച് ഇന്നത്തെ വചനത്തിൽ നമ്മുടെ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു പ്രലോഭനത്തിൽ നിന്ന് അകന്ന് നമ്മൾ ജീവിക്കുമ്പോഴും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് ഈ പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരും എന്നുള്ളത്. നമ്മൾ ഓരോ കുമ്പസാരം കഴിയുമ്പോഴും ഓരോ ധ്യാനം കഴിയുമ്പോഴും ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് തീരുമാനമെടുത്ത് ജീവിതം വിശുദ്ധമായിട്ട് നയിക്കാനായിട്ട് ആഗ്രഹിക്കും. പല തീരുമാനങ്ങളും നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് ഇന്നത്തെ വചനഭാഗം. എന്താണത്? നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും പ്രലോഭനങ്ങൾ വരും. നാം ഈ ലോകത്ത് ജീവിക്കുന്നിടത്തോളം കാലം പ്രലോഭനങ്ങളും തിന്മകളും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് നിരന്തരം കടന്നു വരുമെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. കാരണം ഈ തിരിച്ചറിവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ എനിക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തുകൊണ്ടാണ് ഈ ഒരു തിരിച്ചുവരവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? കൃത്യമായിട്ട് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണിത്. എന്തുകൊണ്ട് വീണ്ടും പ്രലോഭനങ്ങൾ, ഈ അശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്? കാരണം എന്താണ്? ഹൃദയം കഴുകി ശുദ്ധമാക്കുന്നു. പക്ഷേ ഈ ശുദ്ധമായ ഹൃദയം എപ്പോഴും ശൂന്യമായിട്ട് കിടക്കുകയാണ്. ഒരിക്കലും എൻ്റെ ഹൃദയത്തെ ശൂന്യമാക്കിയിടുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു. മറിച്ച് ശുദ്ധമായ ഹൃദയത്തിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കുവാനായിട്ട് സാധിക്കണം. ദൈവത്തെ പ്രതിഷ്ഠിക്കാത്തിടത്തോളം കാലം പ്രലോഭനങ്ങളും അശുദ്ധാത്മാവും നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരും എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. പലപ്പോഴും ഓരോ കുമ്പസാരം കഴിയുമ്പോഴും ധ്യാനം കഴിയുമ്പോഴും നമ്മൾ തീരുമാനമെടുത്ത് പാപങ്ങൾ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് കഴുകി ശുദ്ധമായ ഹൃദയത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഈ ശുദ്ധമാക്കപ്പെട്ട ഹൃദയത്തിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കാനായിട്ട് നമ്മൾ മറന്നുപോവുകയാണ്. ദൈവമില്ലാതെ വരുമ്പോൾ ശൂന്യമായി കിടക്കുന്ന ഈ ഹൃദയത്തിലേക്ക് വീണ്ടും അശുദ്ധാത്മാവ് കടന്നു വരികയും നമ്മുടെ ജീവിതം ദുഃഖപൂരിതമാവുകയും ചെയ്യുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ഹൃദയം കഴുകി ശുദ്ധമാക്കാം. ശുദ്ധമായ ഹൃദയം ശൂന്യമാക്കിയിടാതെ അവിടെ ഈശോയെ പ്രതിഷ്ഠിക്കുവാനായിട്ട്, ആ ഈശോയുമായിട്ട് നമ്മുടെ ജീവിത മേഖലകളിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.